നമസ്കാരം. ഹരിപ്പാട് ടൗണിൻ്റെ തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് വളരെ പ്രകൃതി ഭംഗിയും ഭക്തിമുഖരിതവുമായ അന്തരീക്ഷത്തിൽ ഒരു മഹാക്ഷേത്രം, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടെ യൗവനത്തിൻ്റെ ചോരത്തിളപ്പുമായി ഒരു കുട്ടിക്കൊമ്പൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും മികച്ച ആനകളിൽ ഒന്നാവേണ്ടവനിതാ തൻ്റെ ഭാവി എന്തെന്നറിയാതെ കെട്ടുമുട്ടിൽ നിൽക്കുന്നു. സ്കന്ദനെ നല്ല വഴി പഠിപ്പിക്കുമെന്ന് 100% വിശ്വസിച്ച മണികണ്ഠൻ എന്ന ചട്ടക്കാരൻ ആനയുടെ ചവിട്ടേറ്റ് ചികിത്സയിൽ തുടർന്നു വരുന്നു. ആനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട പ്രദീപ് എന്ന ചട്ടക്കാരൻ ഇനി എന്ത് എന്നറിയാതെ പകച്ചു നിൽക്കുന്നു. ആനയ്ക്ക് നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും സ്റ്റേ ഓർഡർ നിലനിൽക്കുന്നതിനാൽ ആനയെ പുറത്തിറക്കുവാൻ സാധിക്കില്ലെന്നുമാണ് അറിയുവാൻ സാധിക്കുന്നത്. മാത്രമല്ല, നിലവിലെ രണ്ടാം ചട്ടക്കാരൻ ചികിത്സയിലായിരിക്കുന്നതിനാൽ പുതിയ രണ്ടാമൻ വന്നാൽ മാത്രമേ ആനയുടെ കാര്യത്തിൽ ഇനി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആനയെ അഴിക്കുവാൻ സാധിക്കില്ലെങ്കിലും ആന ഇടഞ്ഞതിനു ശേഷം കെട്ടിയ സ്ഥലം വളരെ വൃത്തിയായി സൂക്ഷിക്കുവാനും ആനയ്ക്ക് സമയാസമയം തീറ്റയും വെള്ളവും എത്തിക്കുവാനും ചട്ടക്കാർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. തിരിച്ചു വരുവാൻ സാധിക്കാത്ത വിധം കെട്ടുകൾ മുറുകുമ്പോഴും എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് വേലായുധസ്വാമിയുടെ പ്രിയപ്പെട്ട സ്കന്ദൻ തിരികെ എത്തുമെന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.